െ അതേപോലെ ഇവിടെ നിൽക്കുമ്പോൾ എന്നെ ആദ്യമായി ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ലിയോ ചേട്ടൻ ഞാൻ ആദ്യമായിട്ട് ലിയോ ചേട്ടനാണ് എനിക്ക് അഭിനയം തുടങ്ങി തന്ന വ്യക്തി അതുപോലെ ആദ്യമായിട്ടെന്നെ സിനിമയെ വിളിച്ച വ്യക്തിയാണ് ഷിബു ചേട്ടൻ ആദ്യമായിട്ട് വിജയ് ചേട്ടൻ്റെ സിനിമയാണ് സിനിമയിൽ ചെയ്യുന്നത് അങ്ങനെ ഒരുപാട് പ്രിയപ്പെട്ടവരുള്ള ഒരു വേദിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അതുപോലെ ഒത്തിരി എൻ്റെ സുഹൃത്തുക്കളുണ്ട് മീഡിയ സുഹൃത്തുക്കളുണ്ട് അല്ലാത്തവരുണ്ട് സുധീഷ് ഏട്ടൻ പോലെ ഞാൻ സുധീഷ് എൻ്റെ വൈഫായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അങ്ങനെ ഒത്തിരി പൊന്നമ്മ ചേച്ചി വേണു എങ്കിൽ പിന്നെ അനീഷിൻ്റെ കുറേ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇതിലധികം വലിയ ക്യാരക്ടറൊന്നും അല്ല എങ്കിൽ പോലും ഈ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ദൈവം ഇതിനകത്ത് വലിയ ക്യാരക്ടറായത് ഞങ്ങളൊക്കെ പെട്ടുപോയേനെ അത്രയ്ക്ക് ഇവർ എഫോർട്ട് എടുത്തിട്ടുണ്ട് ആ ഒരു എഫോർട്ടിന് ദൈവം തീർച്ചയായിട്ടും ഒരു വലിയ അനുഗ്രഹം തരുമെന്ന് ആശംസിക്കുന്നു തരട്ടെ എന്ന് ആശംസിക്കുന്നു ഒമാൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ഒമാൻകാരിയാണ് പതിനെട്ട് വർഷമായിട്ട് ഞാനൊരു ഒമാൻ റെസിഡൻസിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പൊ ഒത്തിരി സന്തോഷം ഒമാനിൽ ഇത്രയും വലിയൊരു സിനിമ ഷൂട്ടിങ് നടന്ന ഇപ്പം താങ്ക് യു